ரெயில்வே மேபாலம் யாத்தமாக்கணுமெண்டியப்பட்டு ரயில்வே மந்திரி அஸ்வினி வைஷ்ணவ் பொதமராமத்து வகுப்பு பி எ முது ரியாஸ் பிரியங்கா காந்தி எம் பி என்க்கு கூட்டஹர்ஜி நல் വാണിയമ്പലം ടീം സ്പോർട്സ് ക്ലബ്ബ് പ്രവർത്തകർ ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വാണിയമ്പലത്ത് ശേഖരണം നടത്തിയിരുന്നു പ്രവർത്തകർ പൊതുജനങ്ങളിൽ നിന്നും യാത്രക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമായി ആയിരക്കണക്കിന് ആടുകളിൽ നിന്ന് ശേഖരണം നടത്തിയിരുന്നു റെയിൽവേ കുരുക്കിൽ കുടുങ്ങി ആംബുലൻസിൽ രോഗി മരിച്ചതടക്കമുള്ള പത്ര റിപ്പോർട്ടുകളും ശേഖരണത്തിന്റെ ചിത്രങ്ങളും അടക്കം ഉൾപ്പെടുത്തിയാണ് കൂട്ട ഹർജി തയ്യാറാക്കിയത് ഇമെയിൽ വഴിയാണ് ഹരജി വിവിധ ജനപ്രതിനിധികൾക്ക് അയച്ചു കൊടുത്തത് അടുത്ത ഘട്ടം പോസ്റ്റൽ വഴിയും നേരിട്ടും ഇത് എത്തിക്കാനുള്ള തീരുമാനത്തിലാണ് ക്ലബ്ബ് പ്രവർത്തകർ കെ വി നിഷാൻ നിഹാൽ അബിയാൻ ഫാരിസ് അൻസിൽ ദിൽഷ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നമുക്കും വേണം മേൽപ്പാലം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വാണിയമ്പലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിൻ്റെ ഭാഗമായി പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ടൗൺ ടീം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ റെയിൽവേ ഗേറ്റിന് മേൽപ്പാലം അനുവദിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരണം നടത്തിയിരുന്നു ആ നടത്തിയിട്ടുള്ള നടത്തിയതിൻ്റെ ഭാഗമായി ശേഖരിച്ചിട്ടുള്ള ഒപ്പുകളും റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പത്ര കട്ടിങ്ങുകളും ഉൾപ്പെടെ വാണിയമ്പലത്ത് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അനിവാര്യത അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ടൗൺ ടീമിൻ്റെ നേതൃത്വത്തിൽ തന്നെ പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വനി വൈഷ്ണവ് സംസ്ഥാന പി ഡബ്ല്യു ഡി മിനിസ്റ്ററായിട്ടുള്ള മുഹമ്മദ് റിയാസ് വയനാട് പാർലമെൻറ്റ് മണ്ഡലം എം പി പ്രിയങ്ക ഗാന്ധി വണ്ടൂർ നിയമസഭാ മണ്ഡലം എം എൽ എ എ പി അനിൽകുമാർ എന്നിവർക്ക് ഇന്നിൻ്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പതിനാലാം തീയതി അവരുടെ മെയിൽ ഐ ഡികളിലേക്ക് ഈ പരാതികളും ഈ രേഖകളും അടക്കം അയക്കുകയുണ്ടായിട്ടുണ്ട് ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ നയൻ സെവൻ ഡബിൾ ഫോർ നയൻ വൺ ടു നയൻ വൺ സിക്സ്